യുവജനങ്ങൾ, കത്തോലിക്ക യുവജനങ്ങൾ ഒരു നേതൃത്വ നിരയിലേക്ക് വരേണ്ടതാണ്. നേതൃത്വ നിര. നിങ്ങൾ ചെറുപ്പം മുതലേ അല്ലെങ്കിൽ ഇനിയുള്ള കാലഘട്ടങ്ങളിലെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് കടക്കണം. രാഷ്ട്രീയ ഭാവി രാഷ്ട്രീയ ഭാവി ലക്ഷ്യം വെക്കണം. അത് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും നിലകൊള്ളാൻ വേണ്ടിയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നമ്മൾ ശത്രുക്കളെ ഉണ്ടാക്കുന്നില്ല, പക്ഷേ നമുക്ക് ശത്രുക്കൾ ഉണ്ടാകുന്നു. നമ്മൾ ആരും ശത്രുക്കളെ ഉണ്ടാക്കുന്നില്ല. ഒരു മനുഷ്യരെയും ശത്രുവായിട്ട് നമ്മൾ പരിഗണിക്കുന്നില്ല. ഏത് മതസ്ഥരായിക്കൊള്ളട്ടെ, രാഷ്ട്രീയ ചേരി തിരിവുകളിലുള്ളവരായിക്കൊള്ളട്ടെ, ആരും നമ്മുടെ ശത്രുക്കളല്ല. നമ്മുടെ പ്രത്യയശാസ്ത്രം ഇൻക്ലൂസീവാ, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന പ്രത്യയശാസ്ത്രമാ കത്തോലിക്ക സഭയുടേത്. നീ മാറി നിൽക്ക്, നീ വേണ്ട, നീ അന്യരാണ്, അങ്ങനെയല്ല. നമ്മുടെ നേതാവായ യേശുക്രിസ്തു കാണിച്ചു തന്നിരിക്കുന്ന ഒരു ഓൾ ഇൻക്ലൂസീവ് നേച്ചറുള്ള പ്രത്യയശാസ്ത്രം, അതാ നമ്മൾ മുറുകെ പിടിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ വിശ്വാസത്തിനും സഭയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന ചങ്കൂറ്റമുള്ള യുവജന നേതൃത്വം, യുവ നേതൃത്വം സഭയിലുണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ചലനങ്ങൾ പൊതുസമൂഹത്തിലുണ്ടാകും. അപ്പോൾ ആർജവത്വമുള്ള യുവത്വം പൊതുസമൂഹത്തിന്റെ ഭാവി നിർണയിക്കും, പൊതുസമൂഹത്തിന്റെ നന്മ കൊണ്ടുവരും. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിക്കുക, നിങ്ങൾ യുവജനങ്ങൾ പടിപടിയായിട്ട് രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിന് വേണ്ടി പ്രവർത്തിക്കുക. രാഷ്ട്രത്തിന്റെ നിർമ്മാണം, നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വം വിശ്വാസത്തിലും സ്നേഹത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു വരുമ്പോ അത് സമൂഹത്തിന്റെ നിർമ്മാണത്തിന്, രാഷ്ട്രത്തിന്റെ നിർമ്മാണത്തിന് ഉപകരിക്കും. രാഷ്ട്രീയ ചേരിതിരിവുകൾ പലതും ഉണ്ടാകും, പക്ഷെ നമ്മൾ നിലകൊള്ളുന്നത് സഭയ്ക്ക് വേണ്ടിയാണ്. ഏത് രാഷ്ട്രീയമോ പാർട്ടിയോ ആയിക്കൊള്ളട്ടെ, നമ്മൾ സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. വിശ്വാസത്തെ കൈവെടിയാതെ നിലകൊള്ളുന്നവരാണ്. വിശ്വാസത്തിന്റെ തീവ്രതയിലേക്കോ തീവ്രവാദത്തിലേക്കോ ഒന്നും നമ്മൾ പോകുന്നില്ല. നമ്മൾ മിതത്വം പാലിച്ചുകൊണ്ട് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ജീവിത ശൈലി ഫോളോ ചെയ്യുന്നവരാണ്. അങ്ങനെ ബാലൻസ്ഡ് ആയിട്ടുള്ള വിശ്വാസ രീതികളും അത്തരത്തിലുള്ള പ്രവർത്തന ശൈലികളുമായിട്ട് മുമ്പോട്ട് പോകാൻ യുവജനങ്ങളായ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ കടന്നു വരിക, തണുത്തുറഞ്ഞു കിടക്കുന്ന മേഖലകളിൽ നമ്മൾ കടന്നു വരിക, കയറി വരിക. നിങ്ങളെ കൈപിടിച്ചുയർത്താനുള്ള എല്ലാവിധ സാധ്യതകളും നമ്മൾ പര്യാലോചിക്കുകയാണ്. ആരെയും ഭീഷണിപ്പെടുത്താനല്ല, ആർക്കും ഭീഷണിയാകാൻ വേണ്ടിയല്ല, എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരു പൊതു നേതൃത്വം നമ്മുടെ ഇടയിൽ നിന്നുണ്ടാകണം. സഭയ്ക്ക് വേണ്ടി നിലകൊള്ളണം. ഞാൻ പറഞ്ഞതുപോലെ സഭയ്ക്ക് വേണ്ടി അറിയാതെ ശത്രുക്കൾ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. നമ്മൾ പോലും അറിയാതെ ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. യുവജനങ്ങളായ നമ്മളുടെ രക്തത്തെ ഛിന്ന ഭിന്നമാക്കാൻ പലതരത്തിലുള്ള ശക്തികളും പ്രതിലോമ ശക്തികളും ഉടലെടുത്തെന്ന് വരാം. നമ്മളുടെ ഈ വളർച്ചയെ, പ്രത്യേകിച്ച് യുവജനങ്ങൾ കടന്നു വരുന്ന ഈ മേഖലയിലുള്ള വളർച്ചയെ തകർത്ത് കളയാൻ ആരോപണങ്ങളും ദുരാരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി പല സ്ഥലത്തു നിന്നും ആക്രമണങ്ങൾ ഉണ്ടാകാം. നമുക്കറിയാമല്ലോ, ഇടയനെ തകർത്താൽ ആടുകൾ ചിതറും എന്നുള്ള ഒരു പഴഞ്ചൻ പരിപാടിയുണ്ട്. ഇടയനെ തകർത്താൽ ആടുകൾ ചിതറും. പക്ഷേ ആടുകൾ മുഴുവനും ഇടയന്റെ കൂടെ നിന്നാൽ ഇടയനെ തകർക്കാൻ വരുന്നവരോട് തിരിഞ്ഞു നിന്ന് ചോദിക്കാനുള്ള ചങ്കൂറ്റമുണ്ടാകും. പല മേഖലകളിലും ഇടയന്മാർക്കെതിരെ ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് നിന്ന് പ്രതികരിക്കുവാനും സഭയോടും ഇടയന്മാരോടും ചേർന്ന് നിന്ന് പ്രതികരിക്കുവാനുമുള്ള ചങ്കൂറ്റമുള്ള നിങ്ങൾ യുവജനങ്ങൾ സഭയിലുണ്ടാകട്ടെ. അതിന്റെ ശക്തമായ ഒരു തുടക്കം പാലക്കാട് രൂപതയിൽ നിന്നാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്.